സുവിശേഷ പ്രഘോഷണം ജീവിത ദൗത്യമായി ഏറ്റെടുത്തിരിക്കുന്ന missio ടീമിന്റെ മുഖപത്രമാണ് missio vibes. സഭയുടെ ദൗത്യമായ സുവിശേഷ പ്രഘോഷണ പരിപാടിയിൽ സർവാത്മന പങ്കുചേരുകയാണ് ഈ മുഖപത്രത്തിലൂടെയും missio team ചെയ്യുന്നത്. മുഖക്കുറിയായി നൽകിയിരിക്കുന്ന ലേഖനത്തിന്റെ പേര് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ആത്മീയ ഉപദേഷ്ടാവ് missio ടീമിന്റെ ഏറ്റവും പ്രിയങ്കരനായ റവറൻ ഫാദർ അഗസ്റ്റിൻ മുണ്ടിയത്തച്ഛന്റെ ലേഖനമാണിത്. ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം തുടങ്ങുന്നത്. ഈ വിശ്വാസ പ്രമാണമാണ് നാം ഏറ്റുപറയുന്നതും ആരാധനാക്രമത്തിൽ ആഘോഷിക്കുന്നതും പത്ത് കൽപ്പനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും നാം ജീവിതത്തിൽ പകർത്തുന്നതും. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയും സമയത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യനായി അവതരിക്കുകയും മുപ്പത് വർഷം രഹസ്യ ജീവിതവും മൂന്ന് വർഷം പരസ്യ ജീവിതവും നയിച്ച് പീഡ സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയും ചെയ്യുന്നു. സത്യം അന്വേഷിക്കുന്ന മനുഷ്യൻ ഈ വെളിപ്പെടുത്തലിന് നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയങ്ങൾ ആഹ്ലാദിക്കട്ടെ. സങ്കീർത്തനം നൂറ്റിയഞ്ച് മൂന്ന്. ദൈവത്തെ വിസ്മരിക്കുവാനും നിരസിക്കുവാനും മനുഷ്യന് കഴിയുമെങ്കിലും ജീവനും നിത്യസൗഭാഗ്യവും കണ്ടെത്തുന്നതിനു വേണ്ടി ദൈവം ഓരോ മനുഷ്യനെയും ക്ഷണിക്കുന്നു. പരിശുദ്ധ മാതാവായ സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ വസ്തുക്കളുടെയും ആദി കാരണവും പരമാത്മാവുമായ ദൈവത്തെ മനുഷ്യന് തന്റെ സ്വാഭാവിക ബുദ്ധിപ്രകാശത്തിൽ സൃഷ്ടവസ്തുക്കളെക്കുറിച്ചുള്ള പരിചിന്തനം വഴി നിസ്സംശയം അറിയുവാൻ കഴിയും. ഈ കഴിവ് മനുഷ്യനില്ലായിരുന്നുവെങ്കിൽ ദൈവിക വെളിപാട് സ്വീകരിക്കുവാൻ അവന് കഴിയുമായിരുന്നില്ല. ഈ ദൈവാന്വേഷണത്തിന് ബുദ്ധിശക്തിയുടെ സർവയജ്ഞവും ഇച്ഛാശക്തിയുടെ ആർജവവും സത്യസന്ധമായ ഹൃദയവും ദൈവാന്വേഷണത്തിന് തന്നെ പരിശീലിപ്പിച്ചിരുന്ന മറ്റുള്ളവരുടെ സാക്ഷ്യവും മനുഷ്യനാവശ്യമാണ്. സി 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 മുപ്പത്. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ഹെബ്രായർ ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ. സ്നേഹനിമിത്തം ദൈവം സ്വയം വെളിപ്പെടുത്തുകയും മനുഷ്യർക്ക് സ്വയം നൽകുകയും ചെയ്തു. മനുഷ്യജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ച് മനുഷ്യൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടുന്ന് അഖണ്ഡിതവും വളരെ തൃപ്തികരവുമായ ഉത്തരം നൽകുകയും ചെയ്തു. ക്രിസ്തു അപ്പസ്തോലന്മാരെ ഭരമേൽപ്പിച്ചതെല്ലാം പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ അവർ പ്രസംഗരൂപത്തിലും ലിഖിത രൂപത്തിലും ക്രിസ്തുവിന്റെ മഹത്വപൂർണമായ പുനരാഗമനം വരെയുള്ള സർവ്വ തലമുറകൾക്കുമായി കൈമാറി. വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ഗ്രന്ഥവും ചേർന്ന് ദൈവവചനത്തിന്റെ ഏക വിശുദ്ധ നിക്ഷേപത്തിന് രൂപം കൊടുക്കുന്നു.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പത്ത്. ഈ വിശ്വാസത്തിന്റെ നിക്ഷേപമാണ് സഭ വഴി തലമുറ തലമുറയായി നമ്മിൽ എത്തിയിരിക്കുന്നത്. ഈ വലിയ നിക്ഷേപം അടുത്ത തലമുറയ്ക്ക് കൈമാറുവാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് മാമോദിസ സ്വീകരിച്ച ഓരോ ക്രൈസ്തവനും ഉള്ളത്. ഈ വിശ്വാസത്തിന്റെ പന്തങ്ങൾ അതിന്റെ വെളിച്ചം ഒട്ടും മങ്ങാതെ അടുത്ത തലമുറയ്ക്കും ഈ വിശ്വാസ ദീപം എത്താത്ത അന്ധകാരത്തിൽ കിടക്കുന്ന ജനഹൃദയങ്ങളിലേക്കും നമ്മുടെ വാക്കും പ്രവൃത്തികളും വഴി പങ്കുവയ്ക്കാം. അടുത്ത ലേഖനത്തിന്റെ വായനയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദർശനമില്ലാത്തതിനാൽ ജനം നശിക്കുന്നു. Professor C C Alicekutty. ആ തലക്കെട്ടുമായി ചേരുന്ന ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ദർശനമില്ലാത്തതിനാൽ ജനം നശിക്കുന്നു. ജീവിതത്തിന് ശരിയായ വ്യക്തവും കൃത്യവുമായ ഒരു ദർശനമുണ്ടായിരിക്കണം. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാനായി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അമ്മയുടെ ഉദരത്തിൽ വിസ്മയനീയമായി മെനഞ്ഞെടുത്തു എന്നിങ്ങനെയുള്ള ദൈവവചനങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാനുള്ളവരല്ല നമ്മളെന്ന് വ്യക്തമാക്കുന്നു. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്നത് വഴിയാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ക്രിസ്തുനാഥന്റെ വാക്കുകൾ അതിന് ഉറപ്പേകുന്നതാണല്ലോ. നിരന്തരം വിശാലമായി വളർന്നുകൊണ്ടിരിക്കുന്നതും തുടർച്ചയായി വിശദമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ constantly developing and continuously clarified ഒരു ജീവിത ദർശനം ഏവർക്കും ഉണ്ടായിരിക്കണം. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും സഭയ്ക്കും സംവിധാനങ്ങൾക്കും സംഘടനകൾക്കും എല്ലാം ഇത് ആവശ്യമാണ്. അതുണ്ടെന്ന് ഉറപ്പാക്കുന്നത് മാതാപിതാക്കൾ, അധ്യാപകർ, വിവിധ തലങ്ങളിൽ നേതൃത്വം വഹിക്കുന്നവർ, വൈദികർ, സമർപ്പിതർ, സംഘടനാ ഭാരവാഹികൾ എന്നിവരുടെ കടമയാണ്. പ്രാർത്ഥന, ദൈവവചനം, ആത്മീയ ശിക്ഷണം, വായന, പഠനം, കൂട്ടായ്മകൾ എന്നിവയൊക്കെ ഈ ദർശനം രൂപപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും സഹായിക്കും. മാമോദീസ വഴി തിരുസഭയിൽ അംഗങ്ങളായിരിക്കുന്ന പ്രേഷിത ശിഷ്യരായ നമ്മുടെ ജീവിത ദർശനം എന്താണ്? ദൈവമക്കളും ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളും നമ്മൾ പരസ്പരം സഹോദരരും ഭൂമി നമ്മുടെ പൊതുഭവനവും എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ ജീവിതശൈലിയിൽ എന്തു മാറ്റമാണ് ആവശ്യപ്പെടുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതും ചെയ്യാത്തതുമായ കാര്യങ്ങളെ ഈ ദർശനത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് വിലയിരുത്താം. ഈശോ ആയിത്തീർന്ന് ഈശോയുടെ ജീവിതം ജീവിച്ചുകൊണ്ട് ഈശോയെ പ്രഘോഷിക്കുന്ന അഞ്ചാമത്തെ സുവിശേഷമായി തീരാം. ആർക്കെങ്കിലുമൊക്കെ വായിക്കാൻ ലഭിക്കുന്ന ഏക സുവിശേഷം നമ്മുടെ ജീവിതമായിരിക്കാം എന്ന ചിന്തയോടെ എപ്പോഴും എവിടെയും സുവിശേഷം പ്രഘോഷിക്കുന്നവരാകാം. അത്യാവശ്യമെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കാം. നീ വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വം ദർശിക്കും എന്ന് മർത്തായോട് പറഞ്ഞ ക്രിസ്തുനാഥന്റെ വാക്കുകൾ നമുക്ക് മറക്കാതിരിക്കാം. ആലിസാൻഡി രചിച്ച സ്വന്തം ജീവിതത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ലേഖനം ഇവിടെ പൂർണ്ണമാവുകയാണ്.
അടുത്ത ചില ചിത്രങ്ങൾക്ക് ശേഷം ശ്രീമതി സാലി വർഗീസ് എഴുതിയ ഒരു അനുഭവ സാക്ഷ്യമാണ് തുടർന്നുള്ള ലേഖനത്തിൽ പ്രതിപാദ്യ വിഷയമായിട്ട് നൽകിയിരിക്കുന്നത്. ആദിലാബാദ് രൂപതയും ശാന്തിപൂർ മിഷനും. ശ്രീമതി സാലി വർഗീസ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. മർക്കോസ് പതിനാറ് പതിനഞ്ച്. ബഹുമാനപ്പെട്ട ടോണി കാഞ്ഞിരത്തിങ്കൽ അച്ഛൻ സേവനം ചെയ്യുന്ന ശാന്തിധാം എന്ന ഇടവക സന്ദർശിച്ചതിനു ശേഷം പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് മനു അച്ഛനോടൊപ്പം ഞങ്ങൾ പള്ളി വെഞ്ചിരിപ്പ് ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായി ശാന്തിപൂർ ഗ്രാമത്തിലേക്ക് യാത്രയായി. മാർഗമധ്യേ ഉട്ടുന്നൂർ വില്ലേജിൽ ഏതാനും ഭവനങ്ങൾ സന്ദർശിച്ചു. പ്രാർത്ഥിച്ചതിനു ശേഷം അവിടെ നിന്നും മാർ പ്രിൻസ് ആന്റണി പിതാവുമൊത്ത് ശാന്തിപൂർ പള്ളിയിലേക്ക് യാത്ര തുടർന്നു. യാത്രയിലെ ചില ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, ഫോട്ടോകൾ ഈ ലേഖനത്തെ കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. പുതിയ ദേവാലയത്തിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിനായി എത്തിയ പ്രിൻസ് പിതാവിനോടൊപ്പം സന്ദർശകർ പോകുന്ന രംഗവും ചിത്രീകരിച്ചിട്ടുണ്ട്. ശാന്തിപൂർ ഗ്രാമനിവാസികളും ഇടവക അംഗങ്ങളും ഒരേ മനസ്സോടെ പള്ളിയുടെ മുന്നൂറ് മീറ്റർ ദൂരത്തു നിന്നും ബഹുമാനപ്പെട്ട പിതാവിനെയും പുരോഹിതരെയും സിസ്റ്റേഴ്സിനെയും ഒപ്പം ഞങ്ങളെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഗ്രാമത്തിന്റെ തനത് സംസ്കാരം കൈവിടാതെ വിശ്വാസത്തോടും ആദരവോടും വളരെ സ്നേഹത്തോടും പുഷ്പാർച്ചന നടത്തിയും ആരതി ഒഴിഞ്ഞും കളഭം ചാർത്തിയും വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ പുതിയ പള്ളിയിലേക്ക് ഞങ്ങളെ ആനയിച്ചു സ്വീകരിച്ചു. ശാന്തിപൂർ പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം ബഹുമാനപ്പെട്ട പ്രിൻസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പത്ത് മുപ്പതിന് ആരംഭിച്ചു. രൂപതയിലെ എല്ലാ വൈദികരും സന്യസ്തരും ഗ്രാമവാസികളും ശുശ്രൂഷയിൽ ആദ്യ അവസാനം പങ്കെടുത്തു. പള്ളിയും പരിസര പ്രദേശങ്ങളും ശാന്തിപൂർ ഗ്രാമത്തിന്റെ തനതായ സംസ്കാരത്തിനും ആചാര അനുഷ്ഠാനത്തിനും യോജിച്ച രീതിയിൽ കൊടിതോരണങ്ങളാലും ദീപക്കാഴ്ചകളാലും വളരെ മനോഹരമായി അലങ്കരിച്ചിരുന്നു. പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മണിയോടുകൂടി വെഞ്ചിരിപ്പ് തിരുക്കർമ്മങ്ങൾ അവസാനിച്ചു. തുടർന്ന് മാർ പ്രിൻസ് പിതാവ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയും പൊതുസമ്മേളനത്തിൽ വെച്ച് ദേവാലയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെയും ആഘോഷ കമ്മിറ്റി അംഗങ്ങളെയും സംഘടനാ ഭാരവാഹികളെയും ഞങ്ങൾ ഏഴുപേരെയും പൊന്നാട അണിയിക്കുകയും മെമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. രണ്ടു മണിക്ക് യോഗം അവസാനിച്ചു. തുടർന്ന് പള്ളി വെഞ്ചിരിപ്പിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങൾക്കും വിഭവസമൃദ്ധമായ സദ്യ നൽകുകയും എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഭക്ഷണത്തിനു ശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട മനു അച്ഛനോടും ആ ഇടവകയിലെ വേദപാഠ അധ്യാപകരോടുമൊപ്പം ഏതാനും വീടുകൾ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വെല്ലമ്പിള്ളി, കുത്തൂർ, റുയ്യാടി എന്നീ വില്ലേജുകളിലും ഭവന സന്ദർശനം നടത്തുകയുണ്ടായി. തുടർന്നാണ് ജോമോൻ ആറ്റുപുറം അച്ഛൻ്റെ താംസി എന്ന ഇടവക ഞങ്ങൾ സന്ദർശിച്ചത്. രാത്രി ഒൻപത് മണിക്ക് തിരികെ ബിഷപ്സ് ഹൗസിലെത്തി.
അത്താഴത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം ഉറങ്ങാൻ കിടന്നു. ഏഴാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജോമോൻ അച്ഛന്റെ ഇടവകയിലെ പതിമൂന്ന് കുടുംബങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ഉച്ചഭക്ഷണത്തിനു ശേഷം അച്ഛനോടൊപ്പം ഞങ്ങൾ വെല്ലമ്പിള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന സെയിന്റ് മേരീസ് ദേവാലയവും ആ ഇടവകയിലെ ഏതാനും ഭവനങ്ങളും സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. ഈ ഇടവകയിൽ ആകെ ഇരുപത്തഞ്ച് കുടുംബങ്ങളാണുള്ളത്. അതിൽ പത്ത് കുടുംബങ്ങളിൽ കയറി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം അവരുമായി പങ്കുവെക്കുകയും ചെയ്തു. ഈ ഇടവകയിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സന്ദർശനം നടത്തിയപ്പോൾ ഒരു ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ രോഗി സൗഖ്യപ്പെടുകയും ചെയ്തിരുന്നു. അവരും അവരുടെ കുടുംബങ്ങളും കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുകയും ഞങ്ങളെ കണ്ടപ്പോൾ അവർ ആ സന്തോഷമൊക്കെ പങ്കുവെക്കുകയും ചെയ്തത് ഞങ്ങൾക്കെല്ലാവർക്കും വലിയൊരു അനുഭവമായി. ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ എഫാത്ത ധ്യാന കേന്ദ്രം സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട ആന്റണി തോണിക്കുഴിയിൽ അച്ഛൻ ധ്യാന കേന്ദ്രത്തിന്റെ ആരംഭം മുതൽ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെപ്പറ്റിയും ഈ പ്രദേശങ്ങളിലെ ആധ്യാത്മിക മേഖലയിലുള്ള വളർച്ചയെപ്പറ്റിയും വളരെ വാചാലമായി പറഞ്ഞു മനസ്സിലാക്കി. അച്ഛൻ ഇപ്പോൾ എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. പ്രാർത്ഥനയ്ക്കും അത്താഴത്തിനു ശേഷം രാത്രി ഒമ്പത് മുപ്പതിന് ഞങ്ങൾ ബിഷപ്സ് ഹൗസിൽ മടങ്ങിയെത്തി. പിറ്റേന്ന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കാപ്പികുടിയും കഴിഞ്ഞ് ഞങ്ങൾ തൊടുപുഴയ്ക്ക് യാത്ര തിരിച്ചു. എട്ട് മുപ്പതിന് ബഹുമാനപ്പെട്ട മനു അച്ഛൻ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു. കേരളത്തിലേക്കുള്ള ട്രെയിനിൽ കയറ്റിയിരുത്തിയതിനു ശേഷം അച്ഛൻ തന്റെ പ്രവർത്തന മേഖലയിലേക്ക് അതിവേഗം കുതിക്കുന്ന രംഗം ഇന്നും ഞങ്ങളുടെ മനസ്സുകളിൽ ഒരു മായാമുദ്രയായി അവശേഷിക്കുന്നു. ഇത്തരുണത്തിൽ ആദിലാബാദ് രൂപതയിലെ ഞങ്ങളുടെ mission അനുഭവത്തെപ്പറ്റി ഓർക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ആ വാക്യങ്ങളിലെ അന്ധന്റെ സംഭവബഹുലമായ ചിത്രമാണ് ഓർമ്മയിൽ വരുന്നത്. യേശുവിന്റെ വചനങ്ങൾ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലും കുടുംബജീവിതത്തിലും വളരെ അധികം ദൈവിക ഇടപെടലുകൾ ഉണ്ടാക്കുവാനും അതുവഴി ആത്മീയ ഉൾക്കാഴ്ചകൾ ലഭിക്കുവാനും ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ആദിലാബാദ് രൂപതയിലെത്തിയ സമയം മുതൽ ഞങ്ങൾ കണ്ടുമുട്ടിയ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ സഹോദരങ്ങളുടെയും ഇവിടുത്തെ പ്രവർത്തന മേഖലകളിലെ ഉത്തരവാദിത്വപൂർണമായ പ്രവർത്തന ശൈലിയും അതിലുപരി അവരോരോരുത്തരുടെയും കരുതലും എല്ലാം ഒരു ദൈവനിയോഗം പോലെ അനുഭവപ്പെട്ടു. ഞങ്ങളുടെ mission പര്യടനത്തിലെ അനുഭവങ്ങൾ അന്ധനെ സ്പർശിച്ച അതേ യേശുവിന്റെ സ്പർശനവും തുടർ സ്പർശനവും പോലെ ഞങ്ങൾ ആവോളം ആസ്വദിച്ച് അനുഭവിച്ചു. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ കുറവ് പരിഹരിച്ച് ആത്മീയ ഉൾക്കാഴ്ചയും ദൂരക്കാഴ്ചയും നൽകി ഈശോ കൈപിടിച്ച് നടത്തുന്ന ഒരു അനുഭവമായി മാറി. ബഹുമാനപ്പെട്ട പ്രിൻസ് ആന്റണി പിതാവിനെയും പിതാവിനോടൊപ്പം സേവനം ചെയ്യുന്ന വൈദികരുടെയും സന്യസ്തരുടെയും നിഷ്കളങ്കവും ആത്മാർത്ഥവും അതിലുപരി ദൈവസ്വരം ശ്രവിച്ച് പ്രാർത്ഥനാപൂർവം യേശുവിനു വേണ്ടി ഓരോ മക്കളെയും നേടുന്നതിനു വേണ്ടി കഷ്ടപ്പാടുകളുടെയും ഇല്ലായ്മകളുടെയും നടുവിൽ നിറപുഞ്ചിരിയോടെ ദൈവശുശ്രൂഷ ചെയ്യുന്ന രീതിയും ദൈവസ്നേഹവും ദൈവഭയവുമുള്ള സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്കും ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഇനിയുള്ള കാലം mission പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുവാനും പ്രാർത്ഥിക്കുവാനും നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ലേഖനം ഇവിടെ പൂർണ്ണമാവുകയാണ്.
അടുത്ത ലേഖനം വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുവാനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്. നിക്സൺ എ രചിച്ച ഈ ലേഖനത്തിലെ മനോഹരമായ ശീർഷകവും അതിനോടൊന്നിച്ചുള്ള നല്ല ഒരു ചിത്രവും നൽകിയിട്ടുണ്ട്. ഈ ലക്കത്തിൻ്റെ മുൻഭാഗം വായന കേൾവിക്കാർ ഓർത്തിരിക്കുമല്ലോ. സ്ഥൈര്യലേപനം, ആത്മീയ മുദ്രയുടെ കൂദാശ. മാമോദീസ വഴി ലഭിച്ച കൃപ പൂർണ്ണമാക്കുകയും സഭയോട് കൂടുതൽ ബന്ധിപ്പിക്കുകയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സമ്പന്നരാക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥൈര്യലേപനം എന്ന കൂദാശ സി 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 ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് നമ്മുടെ ആത്മാവിൽ ഒരു മായാത്ത മുദ്ര പതിപ്പിക്കുന്നു. ഈ മുദ്ര നമ്മെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാക്ഷികളാക്കി നാം സ്വീകരിച്ച വിശ്വാസത്തെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രചരിപ്പിക്കാൻ കൂടുതൽ കടപ്പെട്ടവരാക്കുന്നു. തൽഫലമായി വിശുദ്ധിയുടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നാം നിർബന്ധിതരാകുന്നു. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ പങ്കുകാരാകാൻ വിളിക്കപ്പെടുന്ന ഈ കൂദാശയിലൂടെ ആത്മീയ പക്വത നേടാനും ക്രിസ്തുവിന്റെ ധീരപടയാളികളായി ക്രിസ്തുവിന് സാക്ഷ്യമാകാനും നമുക്ക് കഴിയുന്നു. സ്ഥൈര്യലേപനത്തിലൂടെ തങ്ങളുടെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ധൈര്യം ലഭിക്കുന്ന വിശ്വാസികൾ സഭയുടെ വളർച്ചയിലും ദൈവരാജ്യത്തിന്റെ വികസനത്തിലും പങ്കാളികളാകുന്നു. ഇതുവഴി നമ്മിൽ ഒരു പ്രേഷിത സ്വഭാവം കൈവരുന്നു. പുരമുകളിൽ നിന്ന് സുവിശേഷം പ്രഘോഷിക്കുക എന്നത് നമ്മുടെ വിളിയുടെ ഒരു ഭാഗമാണ്. വാക്കുകൾ കൊണ്ടല്ല, പിന്നെയോ നമ്മുടെ ജീവിതം വഴി. വാഴ്ത്തപ്പെട്ട ചാൾസ് ഡി ഫൊക്കോൾഡ്. ഈ കൂദാശ ദൈവവുമായി ഒരു ഉടമ്പടിയിൽ നമ്മെ ഏർപ്പെടുത്തുകയാൽ നാം മുഴുവനായി ദൈവത്തിൻ്റെതാകുകയാണ്. സ്ഥൈര്യലേപനം എന്ന തലക്കെട്ടോടെ നൽകിയിരിക്കുന്ന ഭാഗത്തിന് ശേഷം രോഗീലേപനം, ആത്മീയ സൗഖ്യവും രക്ഷയും നൽകുന്ന കൂദാശ എന്ന ബ്രാക്കറ്റ് നൽകി സബ് ഹെഡിങ് നൽകിയിരിക്കുന്നു. രോഗികൾക്ക് ആത്മീയ സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും നൽകി രക്ഷ പ്രദാനം ചെയ്യുന്ന രോഗീലേപനം മരണനേരത്ത് സ്വർഗീയ പാഥേയമായി വർത്തിക്കുന്നു. അന്ത്യനിമിഷങ്ങളിൽ ആത്മരക്ഷ സ്വന്തമാക്കാൻ ഈ കൂദാശ സഹായിക്കുന്നു. രോഗീലേപനത്തിൽ സ്വീകർത്താവിന്റെ പാപങ്ങൾ ക്ഷമിക്കുകയും ആത്മീയ ആരോഗ്യം പുനഃസ്ഥാപിക്കുകയും സഹനങ്ങളിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. രോഗിയെ ക്രിസ്തുവിന്റെ പീഡാസഹനത്തോട് രോഗിയുടെ തന്നെയും സഭ മുഴുവന്റെയും പ്രയോജനത്തിനായി ഐക്യപ്പെടുത്തുന്നു. സി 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 ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്. ഈ കൂദാശ ഈ ലോകത്തിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്നവരുടെ ആത്മാവിനെ നിത്യജീവിതത്തിനായി ഒരുക്കുന്നു. അതിനാൽ അന്ത്യസമയം വരെയും തന്റെ മക്കളെ വിശുദ്ധീകരിക്കാൻ തിരുസഭ എത്രത്തോളം കർമ്മനിരതയാണെന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയണം. അവളുടെ പ്രബോധനങ്ങൾ ആത്മാവിന്റെയും ജീവന്റെയും വിശുദ്ധിക്കും രക്ഷയ്ക്കും ഹേതുവാകുന്നു. തിരുപ്പട്ടം. സഭയിൽ ക്രിസ്തുവിന്റെ ദൗത്യം തുടരുവാനും ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കുന്ന കൂദാശകളുടെ പരികർമ്മത്തിനും വ്യക്തികളെ ഡീക്കന്മാരും പുരോഹിതന്മാരും മെത്രാന്മാരുമാക്കി ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്ന തിരുപ്പട്ടം അത് സ്വീകരിക്കുന്നവരെ സ്വയം വിശുദ്ധീകരിക്കുകയും മറ്റുള്ളവരുടെ വിശുദ്ധീകരണത്തിന് പങ്കുവഹിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ പ്രതിപുരുഷരായി ദൈവജനത്തിന് സേവനം ചെയ്യാൻ കടപ്പെട്ട അഭിഷിക്തർ കൂദാശകളിലൂടെയും വചന പ്രഘോഷണങ്ങളിലൂടെയും വിശ്വാസികളെ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കുമ്പോൾ എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന ദൈവപിതാവിന്റെ ഹിതത്തോട് തങ്ങളുടെ ജീവനും ജീവിതവും ചേർത്ത് വെക്കുകയാണ്. അതിനാൽ ഓരോ പുരോഹിതനും ആത്മീയമായി തങ്ങൾ ജനിപ്പിച്ച വിശ്വാസികൾക്ക് മിശിഹായിൽ പിതാക്കന്മാരാണ്. ലൂമൻ ജെൻസിയം ഇരുപത്തി എട്ട് റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുകാരാകുന്ന ശുശ്രൂഷകർ കൂദാശകൾ, പ്രാർത്ഥനകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ആത്മരക്ഷയും വിശുദ്ധിയും നേടുന്നതിനോടൊപ്പം സഭയെ അതിന്റെ ദൈവിക കൽപ്പനകൾ നിറവേറ്റാൻ പ്രാപ്തയാക്കുകയും ചെയ്യുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ, മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത് എന്ന യേശുവിന്റെ വാക്കുകൾക്ക് ഓരോ പട്ടക്കാരനും അങ്ങനെ ഊടും പാവും നെയ്തുകൊണ്ട് ആത്മരക്ഷയിലേക്ക് നീങ്ങുന്നു. വിവാഹം വിശുദ്ധിയിലേക്കും രക്ഷയിലേക്കുമുള്ള കൂദാശയുടെ പാത. വിശുദ്ധ ജീവിതവും ആത്മരക്ഷയും സുഗമമാക്കുന്നതിൽ വിവാഹം എന്ന കൂദാശയുടെ പങ്ക് നിസ്തുലമാണ്. സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഇത് ഒരു വലിയ രഹസ്യമാണെന്നാണ് വിശുദ്ധ പൗലോസിന്റെ ഭാഷ്യം, എഫെസൂസ് അഞ്ച് മുപ്പത്തിരണ്ട്. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതും ക്രിസ്തുവിനാൽ ഉയർത്തപ്പെട്ടതുമായ വിവാഹം ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള പവിത്രമായ ബന്ധത്തെ ഐക്യപ്പെടുത്തുന്നു. ഇത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഐക്യത്തോട് സാദൃശ്യപ്പെടുത്തുന്നു. ഒരു കൂദാശ എന്ന നിലയിൽ വിവാഹം സ്ത്രീ പുരുഷ ബന്ധത്തിലെ ശാരീരിക സ്നേഹത്തെ വിശുദ്ധീകരിക്കുകയും ക്രിസ്തുവിന്റെ സഭയോടുള്ള സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. എഫെസൂസ് അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ ആജീവനാന്ത ഉടമ്പടിയിൽ ഇണകളെ ഒന്നിപ്പിക്കുന്ന വിവാഹം ഓരോ ദമ്പതിമാരെയും അവിടുത്തെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാക്കി ആത്മീയ വളർച്ചയ്ക്കും വിശുദ്ധീകരണത്തിനുമുള്ള ഒരു ചട്ടക്കൂട് നൽകുന്നു. വിവാഹം മാമോദിസ സ്വീകരിച്ച പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. ഇതിനെ ക്രിസ്തു ഒരു കൂദാശയുടെ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. സി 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 ആയിരത്തി അറുന്നൂറ്റി ഒന്ന്. മിശിഹ കർത്താവ് ദൈവിക സ്നേഹത്തിന്റെ ഉറവിടത്തിൽ നിന്ന് നിർഗളിക്കുന്നതും തനിക്ക് സഭയോടുള്ള ഐക്യത്തിന്റെ മാതൃകയിൽ സ്ഥാപിക്കപ്പെട്ടതും വിവിധ രൂപം കൈക്കൊള്ളുന്നതും ആയ ഈ സ്നേഹത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചിട്ടുണ്ട്. സഭ ആധുനിക യുഗത്തിൽ നാൽപ്പത്തെട്ട് എന്ന പ്രസ്താവന വിവാഹമെന്ന കൂദാശയെ ഏറെ ശ്രേഷ്ഠമാക്കുന്നു. ആത്മരക്ഷയിൽ വിവാഹമെന്ന കൂദാശയുടെ പങ്ക്. വിവാഹത്തിലൂടെ ഇണകൾ പരസ്പരം ആത്മീയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. വിശ്വാസവും വിശുദ്ധിയും വളർത്തിയെടുക്കുന്ന ഒരു ഗാർഹിക സഭ പണിയുന്നു. ദൈവത്തിന്റെ ഉടമ്പടിയോട് സഹകരിച്ച് സൃഷ്ടിപരമായ കർമ്മത്തിൽ പങ്കുചേരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്ന ത്യാഗപരമായ സ്നേഹം അനുഭവിച്ച് തലമുറകളെ പരിപോഷിപ്പിക്കുന്നു. ഇങ്ങനെ വിവാഹം എന്ന കൂദാശയിലൂടെ ആത്മരക്ഷയ്ക്ക് നിദാനമാകുന്ന നന്മകളുടെ വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. തുടർന്ന് മുഖപത്രത്തിൽ വരുന്നത് missio വാർത്തകളാണ്. പതിവ് പോലെ റെസിഡൻഷ്യൽ കോഴ്സിനെ കുറിച്ചും അതുപോലെ ഓൺലൈൻ missio പ്രിലിംസ് ഓൺലൈൻ കോഴ്സിനെ പറ്റി പത്താഴ്ച നീളുന്ന missio പ്രിലിംസിൻ്റെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനുള്ള നമ്പർ ഇതിൽ നൽകിയിട്ടുണ്ട്. വൈകിട്ട് ഏഴ് മുപ്പതിന് ജപമാലയോടുകൂടിയാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. പതിനേഴാം ബാച്ച് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് പതിനെട്ടാമത്തെ ബാച്ച്. അതുപോലെ missio റെസിഡൻഷ്യൽ കോഴ്സ് പലപ്പോഴായി കറുകുറ്റിയിൽ നടക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിനുള്ള നമ്പറുകൾ ഇതിൽ നൽകിയിട്ടുണ്ട്. പല സാമ്പത്തിക സഹായങ്ങളും ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു ആത്മായ പ്രേഷിത സംഘം കൂടിയാണ് missio. ഒരു ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തറക്കല്ലിടിയിൽ നമ്മുടെ ആത്മീയ ഉപദേഷ്ടാവായ അഗസ്റ്റിൻ മുണ്ടിയത്തച്ഛൻ നിർവഹിക്കുന്ന ചിത്രമാണ് തുടർന്ന് ഈ മുഖപത്രത്തിൽ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ മിസ്സിയോയുടെ മറ്റ് പ്രോഗ്രാമുകളെ കുറിച്ചുള്ള വാർത്തകളും അതുപോലെ വായനക്കാർക്കൊരിടവും നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രതികരണങ്ങളും കേൾക്കുന്നവരും വായിക്കുന്നവരുമായിട്ടുള്ളവരുടെ പ്രതികരണങ്ങൾ, നല്ല നിർദ്ദേശങ്ങൾ missio vibes at Gmail dot com എന്ന വിലാസത്തിൽ മെയിൽ ചെയ്യാവുന്നതാണ്. നല്ല പ്രതികരണങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഈ missio vibes തന്നെ ഒരു പ്രസിദ്ധീകരണത്തിനുള്ള, പബ്ലിഷ് ചെയ്യാനുള്ള, പ്രസിദ്ധീകരിക്കാനുള്ള ഒരു ചാൻസ് കൂടി അതിൽ ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള missio എക്ലേഷ്യൻ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് നമ്പറും കൂടുതൽ വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിൽ കൈകോർക്കുമ്പോൾ missio വൈബ്സിനെയും പ്രാർത്ഥനയിൽ ഓർക്കുക.